കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ അനധികൃത പാർക്കിങ്ങിന് തടയിടുവാൻ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് നഗരസഭ കത്ത് നൽകി. പുതിയ ബസ് സ്റ്റാൻഡിൽ KSRTC ഉൾപ്പെടെയുള്ള ബസ്സുകളാണ് സർവീസിന് മണിക്കൂറുകൾക്ക് മുമ്പേ പാർക്ക് ചെയ്യുന്നത്. ഇതോടൊപ്പം സ്വകാര്യ വാഹനങ്ങളും പാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് വലിയ ഗതാഗത കുരുക്കിനും കാരണമാകുന്നതായാണ് ആക്ഷേപം.
കട്ടപ്പന നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പുതിയ ബസ് സ്റ്റാൻഡിലാണ് അനധികൃത പാർക്കിംഗ് തകൃതിയാകുന്നത്. സർവീസിന് 30 മിനിറ്റ് മുമ്പേ മാത്രമേ ബസ്സുകൾ സ്റ്റാൻഡ് കോമ്പൗണ്ടിൽ പ്രവേശിക്കാവൂ എന്നാണ് നിയമം. എന്നാൽ ഓട്ടം കഴിഞ്ഞ വാഹനങ്ങൾ ഉൾപ്പെടെ ബസ് സ്റ്റാൻഡിന്റെ പല ഭാഗത്തും നിർത്തിയിടുന്നതാണ് പതിവ്. ഇതിൽ സ്വകാര്യ ബസ്സുകളും KSRTCയും ഉൾപ്പെടുന്നു. അവയോടൊപ്പം സ്വകാര്യ വാഹനങ്ങളും ഇവിടെ പാർക്ക് ചെയ്യുന്നതോടെ ഗതാഗത തടസ്സവും അപകടങ്ങളും ഉണ്ടാകുന്നത് പതിവാണ്. അതോടൊപ്പം കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നടപടിയുമായി നഗരസഭ രംഗത്ത് വന്നിരിക്കുന്നത്.
വിവിധ ഭാഗങ്ങളിൽ സർവീസ് കഴിഞ്ഞു വരുന്ന ബസ്സുകൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നതും ബസ് സ്റ്റാൻഡിന് ഉള്ളിൽ കിടന്ന് ബസ്സുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതും നിയന്ത്രിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് കമ്മിറ്റി തീരുമാനമനുസരിച്ച് കത്ത് നൽകിയിട്ടുണ്ട്. ഇതിൽ തീരുമാനമുണ്ടാക്കണം എന്നുള്ള കട്ടപ്പന പോലീസിന്റെ അഭ്യർത്ഥനയും കൂടി പരിഗണിച്ചാണ് നഗരസഭ ഇത്തരണത്തിൽ ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്. നമ്മളുടെ ബസ് സ്റ്റാൻഡിൽ നമുക്കറിയാം, ബസ്സുകൾ കയറി വരുന്ന വഴികളിലെല്ലാം KSRTC ഉൾപ്പെടെ അനധികൃതമായി ബസ്സുകൾ നിർത്തിയിടുന്നത് മൂലം യാത്രക്കാർക്കും മറ്റ് ബസ്സുകൾക്കും സ്റ്റാൻഡിൽ കയറുന്നതിനും സ്വൈര്യമായി ഇറങ്ങിപ്പോകുന്നതിനുമുള്ള വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. അതിന് ഒരു പരിഹാരം എന്നുള്ള നിലയിലാണ് പോലീസിന്റെ അഭ്യർത്ഥനയെ മാനിച്ചുകൂടി കൗൺസിൽ ഇത്തരണത്തിലുള്ള ഒരു തീരുമാനമെടുത്ത് കട്ടപ്പന പോലീസിന്.
അനധികൃതമായി ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനൊപ്പം ബസ് സ്റ്റാൻഡിനുള്ളിൽ വാഹനങ്ങൾ റിപ്പയർ ചെയ്യുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തും. നഗരസഭാ കൗൺസിൽ തീരുമാനം അനുസരിച്ചാണ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് കത്ത് നൽകിയിരിക്കുന്നത്. News bureau, Kattappana.